അപ്പാനിയുടെ ഭാര്യയ്ക്ക് വിളിച്ചിരിക്കുകയാണ് ഈ പറയുന്ന അനു. അത് എടുത്ത് അപ്പാനി ഭയങ്കര വിഷയമാക്കുന്നുണ്ട്. എൻ്റെ ഭാര്യ ഗർഭിണിയായിട്ടിരിക്കുകയാണ്, അപ്പൊ ഇവളെന്തെങ്കിലും പറഞ്ഞ് അവൾക്ക് എന്തെങ്കിലും വന്നു പോകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. റനയും അനുവും കൂടി ഭയങ്കരമായ വഴക്ക് ഝഗട നടക്കുകയാണ്. ഫ്രോഡ് എന്ന് വിളിച്ചു ഈ പറയുന്ന അനുവിനെ അക്ബർ. എന്തൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇതുകൂടാതെ ഇംഗ്ലീഷിലെ എഫ് സ്റ്റാർ സ്റ്റാർ കെ ചീത്തൈ വീണ്ടും ജിസേല് അനുവിനെ വിളിച്ചിരിക്കുകയാണ്. മൊത്തം അനു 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 ചുറ്റിപ്പറ്റി കഥ പോകുന്നത് അങ്ങനെ തന്നെയാണ്. എന്താണ് ലൈവിൽ നടക്കുന്നത്? വൈകുന്നേരം മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. അപ്പോൾ എല്ലാവരും വീട്ടിൽ സംസാരിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. Then food കഴിക്കാനായിട്ട് ഇരിക്കുന്നു എല്ലാവരും. ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കുമാണ് അനുവിനെ കിച്ചണിലോട്ട് വിളിക്കുന്നുണ്ട് പാത്രം കഴുകാനായിട്ട്. എന്തായാലും അനു കുക്കിങ്ങിന് പോകില്ല എന്ന് പറഞ്ഞിട്ട് അവസാനം വെസലൊക്കെ പോയി കഴുകി കൊടുത്തു. അപ്പൊ ഞാൻ വന്നോളാം ഞാൻ വന്നോളാം വന്നോളാം, നിനക്ക് തോന്നുമ്പോൾ വരാനൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപ്പാന് ചൂടായിക്കൊണ്ട് വരികയാണ്. താനൊന്ന് പോടോ, താൻ പോടോ, എനിക്ക് സൗകര്യമില്ല വരാൻ, താൻ പോടോ, പോടാന്നാ നീ പോടി, ഓ പോടിയാ പോടി, നിന്റെ വീട്ടിൽ പോയി നിന്റെ പെണ്ണുമ്പിള്ളെ പോയി വിളിക്കടാ പോടിയെന്ന്. ഇത്രയും പറഞ്ഞുകൊണ്ടാണ് അങ്ങോട്ട് വഴക്ക് തുടങ്ങുന്നത്. കുറച്ചു നേരം അപ്പാനി ഒന്ന് ഒതുങ്ങി നിൽക്കുന്നു. അനു ഉത്തരം പറഞ്ഞിട്ട് നേരെ പോയി മേക്കപ്പ് റൂമിന്റെ അവിടെ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ആര്യൻ അനുവിനെ ചുറ്റിപ്പറ്റി അനുവിനെ ട്രോളി ട്രോളി ട്രോളി, ഇനിയിപ്പോൾ എന്ത് വന്നാലും ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യും കേട്ടോ അനു, നമുക്ക് പണ്ടത്തെ പോലെ പോകണം. ഏത് പണ്ടത്തെ പോലെ? പണ്ടത്തെ പോലെ ഒന്നുമില്ല, ഏ പണ്ടത്തെ പോലെ നിന്റെ തന്നെ ഞാൻ പണ്ട് നിന്റെ കൂടെ നിന്നാ, പണ്ട് നിന്നില്ല ഇപ്പോഴും നിന്നില്ല, നിൽക്കേയില്ല കേട്ടല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അനു. അപ്പോഴത്തേക്കാണ് അപ്പാനി ചാടിക്കൊണ്ടത്, നീ പല തവണയായി എൻ്റെ ഭാര്യയെ നീ എടുത്ത് പറയുന്നു, വീട്ടിൽ പോയി വിളി, വീട്ടിൽ പോയി വിളി, നിന്റെ ഭാര്യയെ വിളി, ഭാര്യയെ വിളിയെന്ന്. എൻ്റെ അച്ഛനെക്കാളും ഞാൻ വില കൊടുക്കുന്ന ആളാണ് എൻ്റെ ഭാര്യ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറയാൻ പറ്റത്തില്ല. നിനക്ക് വല്ലതും പറയുകയാണെങ്കിൽ എന്നെ പറയണ, എൻ്റെ ഭാര്യയെ ഇനി നീ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇനിയും പറയും, എന്നെ പോടിയെന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ പോയി വിളിക്കാൻ തന്നെ ഞാൻ പറയും. അപ്പൊ എൻ്റെ ഭാര്യ എങ്ങനത്തെ അവസ്ഥയായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഗർഭിണിയായിട്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ പറഞ്ഞ് അവൾക്ക് എന്തെങ്കിലും വന്ന് പോയി കഴിഞ്ഞാലോ, ഏ അയ്യോ കൊള്ളാം അയ്യോ കൊള്ളാം എന്നും പറഞ്ഞ് അതിൻ്റെ ഒരു വഴക്കവിടെ നടക്കുവാണ്. അപ്പൊ ജിസേൽ അന്നേരം എന്തിനാണ് ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത്, മാടപ്പാൻ കുഴപ്പമില്ല, അവളിങ്ങനെ പറഞ്ഞോട്ടെ, അവള് പോട്ടെ, അവള് വിളിക്കണ്ട, ഞാൻ വന്ന് പാത്രം കഴുകി തരാം, പോട്ടെ, അവളെ വിളിക്കണ്ട. അങ്ങനെ ജിസേല് പോയി പാത്രം കഴുകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു. ആര്യൻ അനുവിന്റെ കൂടെ തന്നെ സപ്പോർട്ടിനായിട്ടിരിക്കുമ്പോൾ അനു പറയണം, എഴുന്നേറ്റ് പോടാ, എഴുന്നേറ്റ് പോ, എനിക്ക് ഇതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയുന്ന സമയത്ത് ഇതെല്ലാം വഴക്കെല്ലാം തീർന്നിട്ട് പിന്നീട് അക്ബർ ഇരുന്ന് കൂട്ടത്തിൻ്റെ അടുത്തിരുന്ന് പറയുകയാണ്, അനുമോള് ഫ്രോഡാണ്. ഹോ, എന്തൊരു ഫ്രോഡാണ് അവള് ശരിക്കും. എന്നിട്ട് ഒരു പാട്ടും ഉണ്ടാക്കുന്നുണ്ട്, ഫ്രോഡ് അനുമോൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ഒരു വാക്കൊരാളെ ഫ്രോഡിന്റെ അർത്ഥം തന്നെ അക്ബറിന് അറിയാമോ എന്ന് എനിക്കറിയത്തില്ല. വീടിനകത്ത് കോർണർ ചെയ്യുന്നു, അതെല്ലാം ഗെയിമിന്റെ ഭാഗമാണ്, അത് നടക്കട്ടെ. പക്ഷെ ഫ്രോഡ് എന്നൊന്നും ഒരു കണ്ടസ്റ്റന്റിനെ വിളിക്കാൻ പാടില്ല. Then അനുമോളും ശൈത്യയോടെ പുറത്തു വന്നിരിക്കുന്നു. ഇനിയിപ്പം ഞാൻ ആര് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഞാൻ വെസൽ കഴിവത്തില്ല കഴിവത്തില്ല കഴിവത്തില്ല. അനു ആ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുവാണ്. ശൈത്യയുടെ അടുത്ത് ചിരിയും കളിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഫാമിലി റൗണ്ടിന്റെ കാര്യമൊക്കെ സംസാരിക്കുമ്പോൾ തന്നെ ഫാമിലിയിൽ നിന്നും ആരെയില്ല, ബോയ് ഫ്രണ്ടിനെയാണ് കൊണ്ടുവരുന്നതെന്ന് പറയുന്നു. അപ്പോഴത്തേക്കും അനു, ഓ എൻ്റെ അമ്മയും അച്ഛനും കഴിഞ്ഞ് എനിക്ക് ആരും ഉള്ളത്, അവിടെയൊക്കെ നോക്ക് ബോയ് ഫ്രണ്ടിനെയാണ് കൊണ്ടുവരുന്നതെന്ന്. പക്ഷേ ഇത് കേട്ടോണ്ട് റെന വരുന്നു, ഓഹോ അത് എൻ്റെ കാര്യമാണ്, നിങ്ങൾ കയറി കൂടുതൽ കുടുംബ പ്രേക്ഷകരുടെ വോട്ടിന് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഈ കിടന്ന് കളിക്കുന്നത്, ഏ ആടി ആടി നീ പോയി തലത്തിന് കളിക്കടി, ഞാൻ തലത്തിന് താഴെയുള്ളവരടുത്താണ് കളിക്കുന്ന അനുമോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ വഴക്ക് നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നാളെ നടക്കാൻ പോകുന്ന വഴക്കുകൾ ഇങ്ങനെയൊന്നും അല്ല മക്കളെ, നിങ്ങളുടെ കണ്ണി കൂടെ പൊന്നിച്ച പറഞ്ഞ വഴക്കായിരിക്കും നാളെ നടക്കാൻ പോകുന്നത്. എന്തായാലും അടുത്ത ലൈവ് അപ്ഡേറ്റോട്ട് ഞാൻ വരാം. റെനയും അനുമോളും കൂടെ പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അ- അപ്പാനിയും അനുമോളും കൂടി. ഇനിയിപ്പോ അനുമോൾ പറഞ്ഞു ഇനി ഞാൻ മിണ്ടൂല, പുറത്ത് പോയി കഴിഞ്ഞാൽ ഞാൻ ആരടുത്തും മിണ്ടൂല, എനിക്ക് വേണ്ട, എനിക്ക് ആരടുത്തൊന്നും വേണ്ട, എനിക്ക് മതിയായി എന്ന് പറഞ്ഞിരിക്കുകയാണ്. അടുത്ത ലൈവ് അപ്ഡേറ്റും വിശേഷങ്ങളായിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ.